ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ ആയിരങ്ങൾ ദുരിതത്തിൽ. നുസൂക്ക് കാർഡ് ഇല്ലാത്തതാണ് തീർത്ഥാടകർക്ക് വിനയായത്. സുഗമമായ തീർത്ഥാടനമെന്ന ലക്ഷ്യത്തോടെ ഈ വർഷം മുതലാണ് സൗദി ഹജ്ജ് മന്ത്രാലയം നുസൂക്ക് കാർഡ് നിർബന്ധമാക്കിയത്. നുസൂക്ക് കാർഡ് ഇല്ലാത്തവർക്കെതിരെ ശക്തമായ നടപടിയാണ് സൗദി പോലീസ് സ്വീകരിക്കുന്നത്. നടപടി ഭയന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്താനാവാതെ മുറികളിൽ കഴിയുകയാണ് തീർത്ഥാടകർ. നുസൂക്ക് കാർഡിന്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് ജിദ്ദയിലെ ഇന്ത്യൻ എംബസിയോട് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവുമെന്ന് കേന്ദ്ര ഹജ്ജ് committee chairman A P Abdullakutty Kannur വണ്ണിനോട്.
ഈ ഈ ഈ വർഷമാണ് സൗദി ഗവൺമെന്റ് സുക്കാർഡ് എന്ന് പറയുന്ന ഒരു സവിശേഷമായ I D card ഹാജിമാർക്ക് ഇംപ്ലിമെന്റ് ചെയ്തത്. അത് ഇന്ത്യൻ ഹാജിമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അവർക്ക് റൂ താമസ സ്ഥലത്ത് നിന്ന് ഇറങ്ങി ഹറമിലേക്കോ അല്ലെങ്കിൽ മറ്റ് ദൂര സ്ഥലത്തേക്കോ പോകാൻ പറ്റാത്ത ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. KANNUR ONE ചാനലാണ് ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഉടനെ ഞാൻ കൗൺസിൽ ജനറലിനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇതൊരു പുതിയ ഒരു പരിഷ്കരണമായതുകൊണ്ട് ഞങ്ങളും കുറച്ച് വിഷമിച്ചു, പക്ഷേ മാക്സിമം നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് ഇടപെട്ട് ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻ ഹാജീസിനും കാർഡ് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഊണും ഉറക്കം ഒഴിഞ്ഞ് ഞങ്ങളത് എത്തിക്കും എന്ന് ഉള്ള ഉറപ്പാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും ഹജ്ജ് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒരു ഒരു വലിയൊരു തീർത്ഥാടനമാണ്. അതിനിടയിൽ വന്നിട്ടുള്ള ചില ഔപചാരികമായ പരിഷ്കാരങ്ങളുടെ പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടേണ്ടി വന്ന ഇന്ത്യൻ ഹാജിമാരോട് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആശങ്കയുടെ ഒരു ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് കിട്ടും. പുതിയൊരു പരിഷ്കാരം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴുള്ള അത് ഓരോരുത്തരിലും എത്തിക്കുന്നതിനുള്ള സാങ്കേതികമായ കാർഡ് ഉണ്ടാകും. അവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയതാമസത്തിന്റെ പ്രശ്നമാണ്. ഏത് പരിഷ്കാരത്തിന്റെയും ആദ്യഘട്ടത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് മനസ്സിലാക്കി സഹിച്ച് പൊറുക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.